തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി നടത്തിയ ഗുരുതരമായ ആരോപണങ്ങൾക്ക് പിന്നാലെ രാഹുലിനെ പിന്തുണച്ച് കോൺഗ്രസ് നേതാവായ ശശി തരൂർ രംഗത്തെത്തിയത് വലിയ വാർത്താ പ്രാധാന്യം നേടിയ ഒരു സംഭവമായി മാറിയിട്ടുണ്ട്. ഗൗരവതരമായ ചോദ്യങ്ങളാണ് രാഹുൽ ഗാന്ധി ഉയർത്തിയതെന്നും ജനങ്ങളോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറയണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ശശി തരൂർ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നത്. ഭരണം നിലനിർത്താൻ വേണ്ടി ബി ജെ പി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സഹായം തേടിയെന്നും വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേട് നടന്നെന്നും ആരോപിച്ച് കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ ഓരോന്നും കൃത്യമായി കാണിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനം നടത്തിയത്. എല്ലാ പാർട്ടികളും എല്ലാ വോട്ടർമാരും ഈ പ്രശ്നം ഗൗരവത്തിൽ എടുക്കണമെന്നും ശശി തരൂർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ജനാധിപത്യം വളരെ വിലപ്പെട്ടതാണെന്നും അതിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഇത്തരം അശ്രദ്ധയും കഴിവില്ലായ്മയും അട്ടിമറികളും തടയണമെന്നും തരൂർ പറയുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ വിഷയത്തിൽ അടിയന്തരമായി പ്രവർത്തിക്കണമെന്നും കമ്മീഷൻ ചെയർമാൻ എല്ലാ കാര്യവും ജനങ്ങളോട് തുറന്നു പറയണമെന്നും പറഞ്ഞുകൊണ്ടാണ് ഈ വിഷയത്തിൽ തരൂർ തൻ്റെ നിലപാടുകൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പിലാണ് ശശി തരൂർ തൻ്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. മോദിയുടെ ഭരണത്തെ പ്രശംസിച്ചതിൻ്റെ പേരിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ശശി തരൂർ പാർട്ടിയുടെ കണ്ണിലെ കരടായി മാറിയിരുന്നു. തരൂരിന്റെ പ്രസ്താവനകൾ പലതും കോൺഗ്രസിന് തലവേദനയാവുകയും ചെയ്തു വരുന്ന ഒരു സാഹചര്യത്തിലാണ് രാഹുൽ ഗാന്ധിയെ പിന്തുണച്ചുകൊണ്ട് ശശി തരൂർ രംഗത്തെത്തിയിരിക്കുന്നത്. ബി ജെ പിയുമായി ചേർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഫലങ്ങളിൽ കൃത്രിമം കാണിച്ചു എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ രാഹുൽ ഗാന്ധിയുടെ ആരോപണമായിരുന്നു. ബാംഗ്ലൂരുവിൽ സെൻട്രൽ ലോക്സഭാ സീറ്റിലും മഹാദേവപുര നിയമസഭാ മണ്ഡലത്തിലും വലിയ തോതിൽ വോട്ട് മോഷണം നടന്നതിൻ്റെ തെളിവുകൾ നിരത്തിക്കൊണ്ടായിരുന്നു രാഹുലിൻ്റെ കഴിഞ്ഞ ദിവസത്തെ പത്രസമ്മേളനം. മണ്ഡലത്തിലെ ആറര ലക്ഷം വോട്ടുകളിൽ ഒരു ലക്ഷം വോട്ടുകൾ വ്യാജമായി ചേർത്തതാണെന്നും ഹരിയാന, മഹാരാഷ്ട്ര, മധ്യപ്രദേശ് എന്നിവിടങ്ങളിലും ഇത്തരം ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു. ഈ വിഷയത്തിൽ തരൂർ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ തിരിഞ്ഞതോടെ എങ്ങനെയെങ്കിലും ബി ജെ പി പാളയത്തിൽ തരൂരിനെ എത്തിക്കാമെന്ന് കരുതിയവർക്ക് വലിയ തിരിച്ചടിയാണിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. തരൂരിനെ പിന്തുണച്ചതോടെ കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ പോലും ഇപ്പോൾ ശശി തരൂർ സ്വീകാര്യരായി മാറിയിരിക്കുകയാണ്. ഉപരാഷ്ട്രപതി കസേര പോലും തരൂരിനായി മാറ്റിവെക്കുന്ന തരത്തിലേക്ക് ബി ജെ പി നേതൃത്വം എത്തിച്ചേർന്നിരുന്നു. എന്നാൽ തരൂർ അതൊക്കെ തള്ളുകയാണ്. ഇപ്പോഴത്തെ ഈ നിലപാട് കൂടി വന്നതോടെ ശശി തരൂർ പ്രതിപക്ഷത്തെ ശക്തനായ നേതാവ് തന്നെയാണെന്ന് ഒരിക്കൽ കൂടി ഊട്ടിയുറപ്പിക്കുകയാണ്.